മര്യാദയ്ക്കൊന്ന് വാവിട്ട് നിലവിളിക്കാൻ മോശയ്ക്ക് പറ്റിയിട്ടുണ്ടോ? ആ പെട്ടകത്തിന്റെ അകത്ത് ദേ ഈ കുഞ്ഞിനെ വെച്ച് നദിയിൽ ഒഴുക്കി വിടേണ്ടി വന്നില്ലേ? കാരണം അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അധികാരികൾ നശിപ്പിച്ചു കളയും. ഈ കുഞ്ഞ് വളരുന്നത് രാജകൊട്ടാരത്തിലൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റാതെ വേറെ എവിടെയോ വളരേണ്ടി വന്നൊരു ബാല്യകാലം. ഒരു കാര്യം നേരെ ചൊവ്വേ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്ത മോശ. കാരണം ഇയാള് വിക്കനാണ്, വിക്കൻ, സ്റ്റാമറിങ്. എങ്ങനെയാ ഇയാൾക്ക് വിക്കായി മാറിയത്? പലപ്പോഴും ഭയത്തിൽ നിന്നാണ് വിക്ക് രൂപപ്പെടുന്നത്. ആ പെട്ടിക്കകത്ത് അടയ്ക്കപ്പെട്ട് വാവിട്ട് നിലവിളിക്കാൻ പോലും പറ്റാതെ കിടക്കുന്നൊരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ കടന്നു വന്ന ഭയത്തിൻ്റെ മേഖലകൾ പിന്നീട് ആ കുഞ്ഞിന് സംസാരത്തിൽ തന്നെ ഇപ്രകാരമുള്ളൊരു ഭാരമായിട്ട് മാറി. ഇത്രമാത്രം ആന്തരിക മുറിവിൻ്റെ കൂടാരമായിട്ടാണ് വളരുന്നത്. മോശയ്ക്ക് ദേഷ്യം വന്നപ്പോഴാണ് ഒരുത്തനെ അടിച്ചു കൊന്നത്. ദേഷ്യം, ഒത്തിരി കുറവുകളുള്ള മോശ. ഈ മോശയുടെ മുമ്പിലാണ് ദൈവം ഈ വാഗ്ദാനങ്ങൾ കൊടുത്തത്. ദൈവം പറഞ്ഞ്, മോശ, ഇസ്രായേൽ ജനവുമായിട്ട് നീ പൊക്കോ, നീ എവിടെ പോയാലും ഞാനുണ്ടാവും, നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ ധൈര്യമായിട്ട് പൊക്കോ. കർത്താവ് കൊടുക്കുന്നൊരു വാഗ്ദാനമാണ്. മോശ യാത്ര പുറപ്പെട്ടില്ല. മോശ എന്തു പറഞ്ഞെന്നറിയോ? നീ എൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നീ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ, എൻ്റെ പ്രവൃത്തി സ്ഥലത്ത്, എൻ്റെ കൂട്ടായ്മയിൽ, എൻ്റെ യാത്രയിൽ ഉണ്ട് എന്ന് എനിക്ക് വെളിപ്പെട്ട് കിട്ടണം. ഒരുപക്ഷെ നിങ്ങളും ഏതെങ്കിലുമൊക്കെ ഒരു കൗൺസിലിങ്ങിലോ ഒരു ധ്യാനാവസരത്തിലോ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ജീവിതം ദേ അനുഗ്രഹിക്കപ്പെടുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കപ്പെടുന്നു. കേൾക്കുമ്പോൾ കൊള്ളാം, ഉടനെ തന്നെ നമ്മൾ ആ thank you ദൈവമേ എന്നും പറഞ്ഞു പോരും. എന്നാൽ മോശ അങ്ങനെ പോയില്ലെന്ന്, പറച്ചില് മാത്രം പോരെന്ന്, നാട്ടുകാർ കാണണം. മോശ എങ്ങനെയാണ് മുമ്പോട്ട് നീങ്ങിയത്? ദൈവത്തോട് പറഞ്ഞ്, ദൈവമേ അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറച്ചില് മാത്രം പോരാ, മറിച്ച് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. പ്രിയപ്പെട്ടവർ, ഇസ്രായേൽ ജനത്തിന്റെ യാത്രയുടെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടില്ലേ? മറ്റ് രാജ്യങ്ങൾക്കൊക്കെ ഇസ്രായേൽ ജനത്തിന്റെ യാത്രാ സമയത്ത് അവർക്ക് പേടിയായിരുന്നു. കാരണം എന്താ? ഈ ഇസ്രായേൽ ജനത്തിന് എന്തോ പ്രത്യേകതയുണ്ടായിരുന്നു. കർത്താവിന്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു.
പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു.
രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു.
മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു.
ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു.
ഇസ്രായേൽ ജനം യാത്രയുടെ
ഈ മരുഭൂമിയിലെ യാത്രാ സമയത്താണ് ഇതാ നമ്മുടെ മുമ്പിൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ പല മേഖലകളും വെളിപ്പെട്ട് കിട്ടിയത്. ആ യാത്ര മുഴുവൻ അവർ സർവശക്തനായ ദൈവത്തെ ആശ്രയിച്ചുള്ള യാത്രയായിരുന്നു. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ. നീ താമസിക്കുന്ന സ്ഥലത്ത് നിന്റെ ചുറ്റുവട്ടത്തുള്ള അയൽവാസികൾക്ക് മനസ്സിലാവണം, ദേ ദൈവ സാന്നിധ്യമുള്ള വീടാണിത്. അതിനെന്ത് ചെയ്യണം? ദൈവ സാന്നിധ്യത്തെ വട്ടമിട്ടങ്ങോട്ട് പിടിച്ചോണം.